ആഘോഷവേളകളിൽ തിളങ്ങി നിൽക്കാൻ ബ്യൂട്ടി പാർലറിൽ പോകുന്നവരാണ് നമ്മളേവരും. പോക്കറ്റ് കാലിയാകുന്ന ധാരാളം ചർമ്മ പരിചരണ രീതികൾ ഇന്ന് പാർലറുകളിൽ ലഭ്യമാണ്. ഇൻസ്റ്റന്റ് ഗ്ലോ നേടാനും ഇവ സഹായിക്കാറുമുണ്ട്. എന്നാൽ രാസവസ്തുക്കൾ അടങ്ങിയ ഉൽപ്പന്നങ്ങൾ കൊണ്ടുള്ള ഇത്തരം പരിചരണ രീതികൾ ചർമ്മത്തിന്റെ സ്വാഭാവിക പ്രകൃതം തന്നെ നശിപ്പിക്കും. ഇത് അകാല വാർദ്ധക്യ ലക്ഷണത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ചർമ്മ സംരക്ഷണത്തിന് പ്രകൃതിദത്ത ചേരുവകളാണ് എല്ലായ്പ്പോഴും നല്ലത്. അവയ്ക്ക് പാർശ്വഫലങ്ങൾ കുറവായിരിക്കും. മാത്രവുമല്ല, വലിയ തുക നൽകി പുറത്തുനിന്ന് വാങ്ങേണ്ടതുമില്ല. അടുക്കളയിലുള്ള പല ചേരുവകളും ഇതിനായി ഉപയോഗിക്കാവുന്നതാണ്. ഇൻസ്റ്റന്റ് ഗ്ലോ നേടാൻ അധികം ആളുകളും ബ്ലീച്ച് ചെയ്യുന്നത് പതിവാണ്. എന്നാൽ ഇത്തരം പാക്കറ്റ് ബ്ലീച്ചുകളിൽ ഒരുപാട് കെമിക്കലുകൾ അടങ്ങിയിട്ടുണ്ട്. അവയിൽ അടങ്ങിയിട്ടുള്ള കെമിക്കലുകൾ ചർമ്മാരോഗ്യത്തിന് ദോഷകരമായി ബാധിക്കാറുമുണ്ട്. പകരം നാച്ചുറൽ ബ്ലീച്ചായ നാരങ്ങ പോലെയുള്ളവ ഒന്ന് ഉപയോഗിച്ചു നോക്കൂ. ഇൻസ്റ്റന്റ് ഗ്ലോ നേടാൻ നാരങ്ങ ഉപയോഗിച്ചിട്ടുള്ള ഒരു ബ്ലീച്ച് തയ്യാറാക്കുന്ന വിധം നോക്കിയാലോ? ചേരുവകൾ: നാരങ്ങ, കറ്റാർവാഴ അല്ലെങ്കിൽ തേൻ, വെള്ളം. തയ്യാറാക്കുന്ന വിധം: ഒരു മുറി നാരങ്ങ പിഴിഞ്ഞെടുത്ത് 1 ടേബിൾ സ്പൂൺ വെള്ളമൊഴിക്കാം. അതിലേക്ക് തേനോ കറ്റാർവാഴ ജെല്ലോ ലഭ്യതയ്ക്കനുസരിച്ച് ചേർത്ത് ഇളക്കാം. ഇളക്കി യോജിപ്പിക്കുക. ഉപയോഗിക്കുന്ന വിധം നോക്കിയാലോ? ഇത് പാച്ച് ടെസ്റ്റ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. കൈമുട്ടിലോ ചെവിക്ക് പിറകിലോ പുരട്ടി യാതൊരു അസ്വസ്ഥതകളും ഇല്ലെന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. ഇത് മുഖത്ത് പുരട്ടാം. 10 മിനിറ്റിനു ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇത് വൈകിട്ട് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നാരങ്ങ നീര് ഉപയോഗിച്ചതിന് ശേഷം നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്ന ഇടത്ത് നിൽക്കുന്നത് നല്ല കാര്യമല്ല. സെൻസിറ്റീവ് ചർമ്മമുള്ളവർക്ക് ഇത് അധികമായി ഉപയോഗിക്കാനും പാടുള്ളതല്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.